ഇത് ദീപകാണ്. ദീപക്കിന് സ്വന്തമായി ഒരു ഫാർമസ്യൂട്ടിക്കൽ റീറ്റെയിൽ ഷോപ്പ് ഉണ്ട്. അത് നടത്തുന്നത് ഒട്ടും എളുപ്പമല്ല. ദീപക് നിരവധി വെല്ലുവിളികളെ നേരിടുന്നു. അവർ അവരുടെ വിതരണക്കാരന് ഒരു ഓർഡർ നൽകുമ്പോൾ, അവർ തങ്ങളുടെ വിതരണക്കാരെ വിളിച്ച് മരുന്നുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്ന തിരക്കിലാണ്.
അവർക്ക് ഇടയ്ക്കിടെ അവരുടെ വിതരണക്കാരുടെ കേന്ദ്രങ്ങൾ സന്ദർശിക്കേണ്ടിവരും. നീണ്ട ക്യൂവിൽ ദീർഘനേരം കാത്തിരിക്കേണ്ടി വരും. ഇതിനുശേഷവും അവർക്ക് അവരുടെ വിതരണക്കാരന്റെ കയ്യിൽ നിന്ന് സ്റ്റോക്ക് ലഭിക്കുന്നില്ല, അതിനായി മറ്റ് വിതരണക്കാരുടെ അടുത്തേക്ക് പോകേണ്ടിവരുന്നു. ഇതൊക്കെയാണെങ്കിലും എല്ലാ വിതരണക്കാരിൽ നിന്നും സ്റ്റോക്ക് വാങ്ങാൻ അവർക്ക് കഴിയുന്നില്ല. അതുകൊണ്ടാണ് അവർക്ക് സ്റ്റോക്ക് ക്ഷാമം ഘട്ടംഘട്ടമായി പരിഹരിക്കേണ്ടി വരുന്നത്. പർച്ചേസ് ഓർഡറുകൾ നൽകാൻ ദീപക് അതിന്റെ വിതരണക്കാരുടെ സെയിൽസ്മാൻമാരെ ആശ്രയിക്കേണ്ടിവരുന്നു. തന്റെ ഉപഭോക്താക്കളുടെ കുറിപ്പടി തീയതികളെക്കുറിച്ച് അപ്ഡേറ്റ് നിലനിർത്താൻ ദീപക് ബുദ്ധിമുട്ടാണ്.
ദീപക്
ദീപകിന്റെ പഴയ ഒരു ഉപഭോക്താവായ ശർമ്മ ജിയെ പരിചയപ്പെടാം. അദ്ദേഹം ഒരു പ്രമേഹ രോഗിയാണ്. നിശ്ചിത സമയത്ത് പതിവായി മരുന്നുകൾ കഴിക്കേണ്ടതുണ്ട്. ഒരു ദിവസം ശർമാജിയുടെ കൈവശമുണ്ടായിരുന്ന മരുന്ന് തീർന്നു. അത് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ ബാധിച്ചു. പിന്നീട് അയാൾക്ക് നിർദ്ദേശിച്ച മരുന്ന് മറ്റേതെങ്കിലും മരുന്ന് കടയിൽ നിന്ന് വാങ്ങേണ്ടി വന്നു. ദീപക് പലപ്പോഴും തന്റെ പ്രിസ്ക്രിപ്ഷൻ ഡേറ്റ് അയക്കാൻ മറന്നുപോകുന്നു. ഇതുമൂലം ദീപക്കിന് തന്റെ ഉപഭോക്താക്കളെയും നഷ്ടപ്പെടുന്നു. ദീപക്കിന് പർച്ചേസ് ട്രാക്കിംഗ് ഇല്ലാത്തതിനാൽ ബുദ്ധിപരമായ പർച്ചേസ് തീരുമാനങ്ങൾ എടുക്കുന്നതിലും അയാൾ പരാജയപ്പെടുന്നു. എന്ത് വിലയ്ക്കും കിഴിവിനുമാണ് താൻ വാങ്ങിയതെന്നും ഏത് വിതരണക്കാരനിൽ നിന്നാണ് വാങ്ങിയതെന്നും ദീപക്കിന് ഓർമ്മയില്ല. ഉദാഹരണത്തിന്, നഷ്ടത്തിലായ ഉൽപ്പന്നത്തിന് പതിനഞ്ച് ശതമാനം കിഴിവ് നൽകിയ വിതരണക്കാരൻ ഇപ്പോൾ അതേ ഉൽപ്പന്നത്തിന് അഞ്ച് ശതമാനം കിഴിവ് നൽകുന്നു. ദീപക്കിന് ഇത് അറിയില്ലെന്ന് പറയാനാവില്ല. ധാരാളം പർച്ചേസ് ബില്ലുകൾ ഉള്ളതിനാൽ അവർക്ക് ഈ മാറ്റം മറികടക്കാൻ കഴിയുന്നില്ല. ഇക്കാരണത്താൽ മെച്ചപ്പെട്ട കിഴിവ് വാഗ്ദാനം ചെയ്യുന്ന മറ്റൊരു വിതരണക്കാരനിൽ നിന്ന് വാങ്ങാനുള്ള അവസരം അവർക്ക് നഷ്ടപ്പെടുന്നു. പലപ്പോഴും ദീപക്കിന് ആവശ്യക്കാരുള്ള ഉൽപ്പന്നങ്ങൾക്ക് കുറവുണ്ടാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ആവശ്യക്കാരില്ലാത്ത ഉൽപ്പന്നങ്ങൾ അധികമായി സ്റ്റോക്കുണ്ടാകാം. പൊട്ടിപ്പോകുന്നതും കാലഹരണപ്പെട്ടതുമായ ഉൽപ്പന്നങ്ങൾ ട്രാക്ക് ചെയ്യുന്നതും ബുദ്ധിമുട്ടാണ്. ഇതിനെല്ലാം പുറമേ, റീ ഓർഡറുകൾ, പർച്ചേസ് ഓർഡറുകൾ, കാലഹരണപ്പെട്ട സ്റ്റോക്ക് മാനേജ്മെന്റ്, അക്കൗണ്ടുകൾ, ജി എസ് ടി റിട്ടേണുകൾ ഫയൽ ചെയ്യൽ തുടങ്ങി നിരവധി കാര്യങ്ങൾ ദീപക് നോക്കേണ്ടതുണ്ട്. തന്റെ ബിസിനസ്സിനായി ഏറ്റവും പുതിയ സാങ്കേതികവിദ്യ സ്വീകരിക്കണമെന്ന് ദീപക് ഇപ്പോൾ തിരിച്ചറിഞ്ഞു. പിന്നെയാണ് അദ്ദേഹം മൊബൈൽ ആപ്ലിക്കേഷനുകളുമായി സംയോജിപ്പിച്ചിരിക്കുന്ന ഒരു ഫാർമ റീറ്റെയിൽ സോഫ്റ്റ്വെയറായ മാർഗ് ഇആർപിയെക്കുറിച്ച് മനസ്സിലാക്കിയത്.
ഇപ്പോൾ ദീപക് തന്റെ ബിസിനസ് നടത്തുന്ന രീതിയെ മാർഗ് ഇ ആർ പി മാറ്റിമറിച്ചു. ഇപ്പോൾ മാർഗ് E R P e business, e retail app, web browser എന്നിവ ഉപയോഗിച്ച് ദീപകിന് താൻ ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉൽപ്പന്നങ്ങൾ തിരയാൻ കഴിയും. ഈ ഉൽപ്പന്നത്തിന്റെ എത്ര സ്റ്റോക്ക് ഏത് വിതരണക്കാരനാണെന്ന് നിങ്ങൾക്ക് തത്സമയം കാണാൻ കഴിയും. അവർക്ക് വിതരണക്കാരന്റെ സ്റ്റോക്ക് നില, സ്റ്റോക്ക് ലഭ്യത, ആയുസ് എന്നിവ പരിശോധിക്കാൻ കഴിയും. ഉപഭോക്താക്കൾ മറ്റെവിടെയെങ്കിലും പോകുന്നതിനു മുമ്പ് മരുന്നുകൾ കൃത്യസമയത്ത് എത്തിക്കുക. ഉപഭോക്താക്കളുടെ പ്രിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് പരിപാലിക്കാൻ കഴിയും. മാർക്ക് സോഫ്റ്റ്വെയറിൽ മരുന്നുകൾ കുറിച്ചുകൊടുത്ത ഡോക്ടറുടെ എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് നൽകാം. കൂടാതെ ഓർമ്മപ്പെടുത്തലുകൾ സജ്ജീകരിക്കാനും കഴിയും. അതുവഴി അവർക്ക് അവരുടെ ഉപഭോക്താക്കൾക്ക് പെൻഡിംഗ് പ്രിസ്ക്രിപ്ഷൻ വിവരങ്ങൾ നൽകാൻ കഴിയും. ഇപ്പോൾ ദീപക്കിന് സ്റ്റോക്ക് ക്ഷാമം നേരിടേണ്ടിവരുന്നില്ല. കാരണം മാർക്ക് സോഫ്റ്റ്വെയറിൽ അയാൾക്ക് ആവശ്യമുള്ള ഉൽപ്പന്നത്തിന്റെ ഏറ്റവും കുറഞ്ഞ സ്റ്റോക്കും പരമാവധി സ്റ്റോക്കും എത്രയാണ്. സ്റ്റോക്ക് ലെവൽ ഏറ്റവും കുറഞ്ഞ ലെവലിനു താഴെയാകുമ്പോഴോ പരമാവധി ലെവലിനു മുകളിൽ പോകുമ്പോഴോ സോഫ്റ്റ്വെയർ അവയെ സൂചിപ്പിക്കുന്നു. അതിനാൽ ഈ രീതിയിൽ അവർക്ക് ഒരിക്കലും അധിക സ്റ്റോക്കോ കുറഞ്ഞ സ്റ്റോക്കോ വിൽക്കേണ്ടി വരില്ല ക്കേണ്ടി വരില്ല. മാർക്കിന്റെ ഇന്റലിജന്റ് റീഓർഡർ സിസ്റ്റം ഉപയോഗിച്ച് ദീപക്കിന് തന്റെ വിതരണക്കാരുമായി ശരിയായ സമയത്ത് റീഓർഡറുകൾ നൽകാൻ കഴിയും. അതുവഴി ഉൽപ്പന്നങ്ങൾ ശരിയായ സമയത്ത് വിൽപ്പനയ്ക്ക് ലഭ്യമാകും. ദീപക്കിന് തന്റെ ബ്രേക്കേജ്, എക്സ്പയറി സ്റ്റോക്ക് ട്രാക്ക് ചെയ്യാനും കഴിയും. ഇത് വലിയ നഷ്ടത്തിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷിക്കുന്നു. ഇപ്പോൾ അയാൾക്ക് ബിൽ ചെയ്ത ഉൽപ്പന്നങ്ങളുടെ വാങ്ങൽ ചരിത്രത്തിന്റെ ഒരു ദ്രുത കാഴ്ച ലഭിക്കുന്നതിലൂടെയും വാങ്ങലുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ കാണുന്നതിലൂടെയും തന്റെ എല്ലാ വിതരണക്കാരുടെയും. അതുകൊണ്ട് മാർഗ് E R P pharmaceutical retail മേഖലയ്ക്ക് ഒരു തികഞ്ഞ പരിഹാരമാണ്.
Let's get good unique features in Marg E R P nine Plus software. Fast billing, counter sale management, collaborative commerce, upload invoices between retailers and wholesalers, intelligent product search while billing, handling narcotic and H one drugs, drag-wise inventory management, substitute availability findings, email or S M S, G S T compliances, M I S reports, one thousand plus reports. For demo call nine eight four six six five five nine nine one.